ആരോ ഒരാൾ ഭാഗം 33. പെട്ടെന്ന് റോഷന്റെ മുഖഭാവം മാറിയപ്പോൾ മെർലിന്റെ കണ്ണുകളിൽ ആകുലത നിറഞ്ഞു. എന്തെന്നില്ലാത്ത ഒരു സംശയം അവളെ പൊതിഞ്ഞു. അവളുടെ മുഖത്ത് വിഷാദഭാവം തിരികെ വന്നു. വീണ്ടും ഒരു സങ്കടം കൂടി അവൾക്ക് കൊടുക്കേണ്ടി വരും എന്നോർത്തപ്പോൾ അവന്റെ മനസ്സ് പിടഞ്ഞു. അവൻ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ഒരിക്കലും കൈവിട്ട് കളയില്ലെന്ന് അവൾക്ക് ഉറപ്പു കൊടുക്കുന്നത് പോലെ. അത് മമ്മി, ജാസ്മിൻ പിന്നെയും വല്ലാതെ വയലന്റായി. അവൾക്കെന്നെ കാണണമെന്ന് പറഞ്ഞ് വലിയ ബഹളമായിരുന്നു. മറ്റൊരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ സൈക്കാട്രി ഡോക്ടേഴ്സ് എന്നെ വിളിച്ചു വരുത്താൻ പറഞ്ഞതാ. ചെറിയൊരു നുണ പോലും മെർലിനോട് പറയരുത് എന്ന് കരുതി തന്നെ റോഷൻ പറഞ്ഞു നിർത്തി. എൻ്റെ കർത്താവേ, നമ്മളിനി എന്താ ചെയ്യുക? ആ കുട്ടിയെ ഉപേക്ഷിക്കാനും പറ്റില്ല, കൊണ്ടും പറ്റില്ല. വല്ലാത്തൊരവസ്ഥ തന്നെ, സൂസൻ തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആ വാർത്ത കേട്ടപ്പോൾ തന്നെ മെർലിന്റെ മനസ്സിൽ വല്ലാത്തൊരു കാർമേഘം ഉരുണ്ടുകൂടി. അതുവരെ പ്രസന്നത നിറഞ്ഞു നിന്ന ആ മുഖം പെയ്യാൻ വെമ്പി നിൽക്കുന്ന ആകാശം പോലെ വിതുമ്പി നിന്നു. അവൾ കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റു. മോളെ, ഇതിൽ വിഷമിക്കാനൊന്നുമില്ല. മമ്മി ടെൻഷൻ കൊണ്ട് വെറുതെ ഒന്ന് ചോദിച്ചു എന്ന് മാത്രം. സമയവും സാഹചര്യവും നോക്കാതെ അവളെ വേദനിപ്പിക്കുന്ന ആ ചോദ്യം ചോദിച്ചതിന്റെ കുറ്റബോധത്തോടെ സൂസൻ ദയനീയമായി അവളെ നോക്കി പറഞ്ഞു. ഇല്ല മമ്മി, എന്തോ ഒരു തലവേദന പോലെ. വീട്ടിൽ പോയി ഒന്നുകൂടി ഉറങ്ങാമെന്ന് കരുതി, അത്രമാത്രം. അത് പറഞ്ഞിട്ട് അവൾ പുറത്തേക്കോടി. മുഖത്ത് ആവുന്നത്ര പ്രസന്നത വരുത്തിക്കൊണ്ടാണ് അവളത് പറഞ്ഞതെങ്കിലും അവളുടെ ഉള്ളിലെ സങ്കടം എല്ലാവർക്കും മനസ്സിലാക്കാനാവുന്നതായിരുന്നു. ഡാ, ഞാനും വരുന്നു. ഒന്നും ആലോചിക്കാതെ അവൾക്ക് പുറകെ റോഷനും ഓടുന്നത് കണ്ടപ്പോൾ ആ സങ്കട സമയത്ത് പോലും സൂസന്റെ ഉള്ളിലൊരു ചിരി വിടർന്നു. ഇനിയിപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് എന്നാ ഇതുങ്ങളെയൊന്ന്, ശോശ നെടുവീർപ്പോടെ പറഞ്ഞു. ഇതിപ്പോൾ ഒരു കരക്കെടുത്ത ലക്ഷണമാ. ഈ അവസ്ഥ അല്ലായിരുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാൻ അവരുടെ വിവാഹം നടത്താൻ പറഞ്ഞേനെ. ഇനിയും അവർ ഒട്ടും അകലാൻ ഇടം കൊടുത്തുകൂടാ. സൂസൻ അല്പം ഗൗരവത്തോടെ അത് പറഞ്ഞപ്പോൾ ശോശാമ്മയും അത് ശരിവെക്കുന്നത് പോലെ തലയാട്ടി. മെർലിന്റെ പുറകെ ഓടുമ്പോഴാണ് റോഷന്റെ ഫോൺ ബെല്ലടിച്ചത്. Hello daddy. മറുവശത്ത് നിന്ന് കേട്ട വാക്കുകൾ അവന്റെ കാലുകളെ ഒരു നിമിഷം നിശബ്ദമാക്കി. എങ്കിലും മറ്റെന്തിനേക്കാട്ടിലും തനിക്കിപ്പോൾ ഇമ്പോർട്ടൻറ്റ് മെർലിന്റെ വികാരത്തെ മാത്രമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അവൻ ഫോൺ പോക്കറ്റിലേക്കിട്ട് അവൾക്ക് പുറകെ ഓടി. ഡാ, എന്താടാ, എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഇനിയും എനിക്ക് നിന്നെ ഉപേക്ഷിച്ചു പോകാനാകുമെന്ന് തോന്നുന്നുണ്ടോ? മെർലിൻ തന്റെ വീടിന്റെ വാതിൽ കടക്കുമ്പോൾ തന്നെ റോഷൻ ആ ചോദ്യവുമായി അവളെ തടഞ്ഞു. മറുപടിയൊന്നും പറയാതെ അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവന്റെ നെഞ്ചിലേക്ക് വീണു. അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സെറ്റിയിലേക്കിരുന്നു. റോഷൻ, നീ എനിക്ക് സ്വന്തമാകുമെന്ന് ഇത്രയും കാലം ഞാൻ കരുതിയിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ നീ ഇല്ലാതെ എനിക്ക്, അവൾ വിതുമ്പി. നീയില്ലാതെ എനിക്കൊരു ജീവിതമില്ല. ഒത്തിരി വൈകിട്ടാണെങ്കിലും ഞാനിപ്പോൾ അത് പൂർണ്ണമായി മനസ്സിലാക്കുന്നു.
നീയില്ലാതെ ഈ റോഷനുമില്ല മോളെ. മെർലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ ആ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പതുക്കെ പതുക്കെ അവളുടെ തേങ്ങലുകൾ നേർത്തില്ലാതായി. ഡാ, ഒരു പ്രശ്നമുണ്ട്. അവളൊന്ന് ഓക്കെ ആയെന്ന് കണ്ടപ്പോൾ റോഷൻ പതുക്കെ പറഞ്ഞു. എന്തുപറ്റി? എന്താ ഉണ്ടായത്? അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് ഇന്ന് നമ്മൾ പോന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മുതൽ സായിയെ കാണാനില്ല. എന്ത്? അവളെവിടെ പോയി അങ്ങനെ ഒരു അവസ്ഥയിൽ? മെർലിൻ അലറും പോലെ ചോദിച്ചു. ഹോസ്പിറ്റലിൽ കിടക്കേണ്ട, അവിടെ നിന്നും പോകണമെന്നൊക്കെ അവൾ ഇടയ്ക്കിടെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ നോക്കാനായി ഒരു നേഴ്സിനെ പ്രത്യേകം ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ, റോഷൻ കൂട്ടിച്ചേർത്തു. ഡാ, നീ എൻ്റെ ഫോൺ ഇങ്ങെടുത്തേ, ഞാനൊന്ന് മുരുകണ്ണനെ വിളിച്ചു നോക്കട്ടെ. എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു. നമുക്ക് വേണ്ടി അവൾ. അത് പറഞ്ഞുകൊണ്ട് അവൾ മുരുകന്റെ നമ്പർ ഡയൽ ചെയ്തു. അത് അവൾ മുരുകണ്ണന്റെ അടുത്ത് എത്തിയിട്ടില്ല. ആ കുട്ടി അതെവിടെ പോയിട്ടുണ്ടാകും? ഇനിയിപ്പോൾ അവൾക്ക് വല്ല അപകടവും സംഭവിച്ചു കാണുമോ? ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ പോലും ഒന്ന് അലറിക്കരയാൻ പോലും അവൾക്കാകില്ലല്ലോ. മുരുകനോടുള്ള സംസാരം അവസാനിപ്പിച്ച് മെർലിൻ ഭയത്തോടെ റോഷനെ നോക്കി പറഞ്ഞു. ഡാ, നമുക്കൊന്ന് പോയി നോക്കിയാലോ? മെർലിൻ ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. എടാ, നീ ഇങ്ങനെ വിഷമിക്കാതെ. ഇനിയിപ്പോൾ സമയം ഇത്രയും വൈകിയില്ലേ? തന്നെയുമല്ല, ഈ ദിവസത്തിന്റെ സന്തോഷം ഒരു ടെൻഷനിലേക്ക് മാറ്റിവിടാൻ എനിക്ക് വയ്യടാ. അത് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ നെറുകയിൽ മുത്തി. അവന്റെ ആ സ്നേഹത്തിനു മുൻപിൽ മറുത്തു പറയാൻ അവൾക്ക് തോന്നിയില്ല. അവൾ അവന്റെ നെഞ്ചോരം ചാരിക്കിടന്നു. അപ്പോഴും അവളുടെ മനസ്സിൽ സായ നിറഞ്ഞു നിന്നിരുന്നു. മക്കളെ, നിങ്ങളവിടെ എന്തെടുക്കുവാ? ആ വിളിയുമായി അകത്തേക്ക് വന്ന അമ്മമാർ അത്ഭുതത്തോടെ ആ കാഴ്ചയിലേക്ക് നോക്കി നിന്നു. റോഷന്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നു മയങ്ങുന്ന മെർലിൻ. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ അവരൊന്നായിരിക്കുന്നു. ഒരുപാട് ദുഃഖങ്ങൾക്കിടയിലുള്ള ആ വലിയ സന്തോഷത്തെ അവർ നിറഞ്ഞ സംതൃപ്തിയോടെയാണ് നോക്കിക്കണ്ടത്. പെട്ടെന്നാണ് ലാൻഡ് ഫോൺ ബെല്ലടിച്ചത്. ശബ്ദം കേട്ട് മെർലിൻ റോഷനിൽ നിന്ന് പിടഞ്ഞു മാറുന്നത് കണ്ട് ഒരു കൊച്ചു ചിരിയോടെ ശോശ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ആരായിരുന്നു? കുറച്ചു നേരം ശോശ സംസാരിച്ച് തിരിച്ചു വരുമ്പോൾ സൂസൻ ഉത്കണ്ഠ നിറഞ്ഞ ശബ്ദത്തോടെ ചോദിച്ചു. അത് ഫെർണാണ്ടോയാ. എന്തോ അത്യാവശ്യമായ ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രി ആരും പുറത്തു പോകരുതെന്ന് പറയാൻ പറഞ്ഞു. അതെന്തായാലും നന്നായി. നമുക്കും ചില കാര്യങ്ങൾ അവരോടും പറയാനുണ്ടല്ലോ. ഒന്നും പിന്നത്തേക്കിന് മാറ്റിവെക്കണ്ട, അല്ലേ മക്കളെ? സൂസൻ ഒരു കള്ളച്ചിരിയോടെ അവരെ നോക്കി. മെർലിൻ പതുക്കെ റോഷനെ നോക്കി പുഞ്ചിരിച്ചു. മമ്മി, ഞാനൊന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കുമോ? പോകാനായി തിരിഞ്ഞ സൂസനെ പിടിച്ചു നിർത്തിക്കൊണ്ട് റോഷൻ ചോദിച്ചു. എടാ, ഞാൻ നിന്റെ മമ്മിയാ. നീ എന്തു പറഞ്ഞാലും ഈ മമ്മിക്ക് യാതൊരുവിധ തെറ്റിദ്ധാരണയും ഉണ്ടാകില്ല. മോൻ പറ, എന്താ ഇത്ര സീരിയസ് ആയ കാര്യം? സൂസൻ അവന്റെ ചുമലിൽ പിടിച്ചുകൊണ്ട് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു.
സച്ചുവേട്ടൻ പോയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അതിൻ്റെ സങ്കടം ആരിൽ നിന്നും പോയിട്ടുമില്ല. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുമുണ്ട്. എങ്കിലും എനിക്ക് എത്രയും പെട്ടെന്ന് ഇവളെ എൻ്റെ സ്വന്തമാക്കണമെന്നുണ്ട്. അതുകൂടി ഇന്നത്തെ മീറ്റിംഗിൽ ഒന്ന് പറയാമോ? ആഡംബരമായിട്ടൊന്നും വേണ്ട, ചെറിയൊരു താലിച്ചരടിൻ്റെ ചടങ്ങുകൾ മാത്രം മതി. ഇനി കാത്തിരുന്നാൽ ഒരുപക്ഷെ നമുക്കിടയിലേക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വീണ്ടും വരുമോ എന്നൊരു തോന്നൽ. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്നോട് പൊറുക്കണം. റോഷൻ അല്പമൊരു ക്ഷമാപണത്തോടെ വാക്കുകൾ പൂർത്തിയാക്കി. അത് തന്നെയാണ് ഞാനും ആലോചിച്ചത്. ഇനി കാത്തിരിക്കേണ്ടെന്ന് തന്നെ തോന്നുന്നു. എന്തായാലും വൈകിട്ടാകട്ടെ. മോളെ, നിനക്കൊന്നും പറയാനില്ലല്ലോ? മോൾക്ക് എതിരഭിപ്രായമൊന്നുമില്ലല്ലോ അല്ലേ? തന്നെ കളിയാക്കുന്നത് പോലെ സൂസൻ ചോദിക്കുമ്പോൾ മെർലിൻ നാണത്തോടെ തലതാഴ്ത്തി. മക്കളെ അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് വിട്ടുകൊണ്ട് അമ്മമാർ സന്തോഷത്തോടെ അവരവരുടെ കാര്യങ്ങളിലേക്ക് കടന്നു. രാത്രി 9 മണി. ആ രണ്ടു കുടുംബങ്ങളും മുഴുവനായി മാളിയേക്കൽ തറവാട്ടിൽ ഒന്നിച്ചുകൂടി. സച്ചുവിന്റെ വിയോഗത്തിന് ശേഷം ആദ്യമായിട്ടായിരുന്നു അങ്ങനെയൊരു മീറ്റിംഗ്. എന്താ എന്തോ സീരിയസ് ആയിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആരുമൊന്നും പറയുന്നില്ലല്ലോ. ശരി, നിങ്ങൾക്കൊന്നും പറയാനില്ലെങ്കിൽ എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട്. മൗനം വീർപ്പുമുട്ടുമ്പോൾ സൂസൻ തുടക്കമെന്നതുപോലെ പറഞ്ഞു. വെയിറ്റ്, പറയുന്ന കാര്യങ്ങൾ അല്പം സീരിയസ് ആണ്. നിങ്ങൾക്ക് എങ്ങനെ അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ചിലതൊക്കെ ഉൾക്കൊണ്ടേ പറ്റുകയുള്ളൂ. വർഗീസിന്റെ വാക്കുകളിൽ വല്ലാത്ത ഗൗരവം നിറഞ്ഞിരുന്നു. കുറച്ചേറെ നേരമായി ഈ മൗനം. എല്ലാവരും വല്ലാത്ത ടെൻഷനിലുമാണ്. എന്താണെങ്കിലും കാര്യം പറ. മക്കളുടെ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ട് സൂസൻ അത് പറയുമ്പോൾ മേശയുടെ താഴെ ആരും കാണാതെ കൈകൾ കോർത്ത് പിടിച്ചിരിക്കുകയായിരുന്നു റോഷനും മെർലിനും. റോഷൻ, എനിക്ക് സംസാരിക്കാനുള്ളത് നിങ്ങളോടാണ്. അവർക്ക് നേരെ നോക്കിക്കൊണ്ട് വർഗീസ് പറഞ്ഞു. ഞങ്ങളോടോ? പരസ്പരം നോക്കിക്കൊണ്ട് അവർ ഒരുമിച്ച് ചോദിച്ചു. രാവിലെ നീയും കണ്ടതാണല്ലോ ജാസ്മിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പാവം കുട്ടി. അത് പോട്ടെ, ഞാനിന്ന് ഋഷിയുമായി ചെറിയൊരു മീറ്റിംഗ് നടത്തിയിരുന്നു. അവൻ പറഞ്ഞ ചില കാര്യങ്ങൾ എന്നെ വല്ലാതെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. എന്ത് കാര്യങ്ങൾ? തിരക്ക് പിടിക്കണ്ട, അതിലേക്കാണ് വരുന്നത്. ഞങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളാണ് എല്ലാം. എങ്കിലും ആ കാര്യങ്ങളെല്ലാം റോഷന് നല്ല അറിവുള്ളതാണ് അല്ലേ മോനെ? സൂസന്റെ ചോദ്യത്തിനുത്തരമായി വർഗീസ് റോഷനെ നോക്കി ചോദിച്ചു. ഡാഡി, എനിക്കറിയില്ല. അത് പറയുമ്പോൾ അവന്റെ മുഖം കുനിഞ്ഞിരുന്നു. ആദ്യമായി ഡാഡിയുടെ മുഖത്ത് നോക്കി കള്ളം പറയുന്നതിന്റെ സങ്കടത്താൽ അവന്റെ ഉള്ളം നീറി. അത് പറയാം, പക്ഷേ ഇപ്പോൾ ഞാൻ ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത് തന്നെ ആ കാര്യങ്ങളെല്ലാം ഇവിടെ ബാക്കി എല്ലാവരും കൂടി അറിയണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
വർഗീസ് പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ അദ്ദേഹത്തെ തന്നെ നോക്കിയിരുന്നു. റോഷൻ എന്ന ചക്രവ്യൂഹത്തിൽ മാത്രം കറങ്ങുന്ന ആ പെൺകുട്ടിയെ ഇനിയും കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാവില്ല. വർഗീസ് അത് പറയുമ്പോൾ മെർലിൻ ഞെട്ടലോടെ അവനെ നോക്കി. ഡാഡി, എനിക്ക്. റോഷൻ വാക്കുകൾക്കായി പരതി. നീയൊന്നും പറയണ്ട. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും കുറച്ച് സങ്കടമൊക്കെ തോന്നാം. പക്ഷേ എൻ്റെ മുൻപിൽ വേറെ വഴികളൊന്നുമില്ല. മകന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ ശ്രമിക്കുന്ന ഒരപ്പന്റെ സ്വാർത്ഥത കൂടി ഇതിലുണ്ടെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. മെർലിൻ, ഇവിടെ മറ്റാരേക്കാളും കരുത്തുള്ള കുട്ടിയാണ് നീയെന്ന് എനിക്കറിയാം. ഡാഡി പറയാൻ പോകുന്ന കാര്യത്തെ ഉൾക്കൊള്ളാനുള്ള കരുത്ത് മോളുടെ ഹൃദയത്തിനുണ്ടെന്ന് ഡാഡി കരുതിക്കോട്ടെ. തകർന്ന ഹൃദയത്തോടെ വർഗീസ് മെർലിനെ നോക്കി. തുടർന്ന് വർഗീസ് പറഞ്ഞ ആ വാക്കുകൾക്ക് ആ കുടുംബത്തെ തന്നെ തകർത്തു കളയാനുള്ള ശക്തിയുണ്ടായിരുന്നു. റോഷൻ, സച്ചു ജാസ്മിനെ വിവാഹം കഴിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവരൊരിക്കലും ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. ഇങ്ങനെ ഒരവസ്ഥയിൽ അവളെ സംരക്ഷിക്കേണ്ട കടമ നമ്മുടേതാണെന്ന് നിനക്കറിയാമല്ലോ. അതിന്? വർഗീസിന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ റോഷന്റെ നെറ്റി ചുളിഞ്ഞു. അവൻ വല്ലാത്ത ഭയത്തോടെ ചോദിച്ചു, നീ ജാസ്മിനെ വിവാഹം കഴിക്കണം, അതാണ് എൻ്റെ തീരുമാനം. ആ വാക്കുകൾ ഇടിത്തീ പോലെ എല്ലാവരുടെയും ഹൃദയത്തെ തകർത്തുകൊണ്ട് അവിടെ മുഴങ്ങി. നോ, ഇത് നടക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാനത് ചെയ്യില്ല. മാതാപിതാക്കളുടെ മുൻപിൽ ഒരിക്കലും ഉയർന്നിട്ടില്ലാത്ത റോഷന്റെ ശബ്ദമുയർന്നു. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു? റോഷൻ മെർലിൻ്റേതാണ്. എത്രയോ കാലങ്ങൾക്ക് മുൻപ് നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണത്. എന്നിട്ടിപ്പോൾ? ഇല്ല, ഞാൻ ഇതിന് സമ്മതിക്കില്ല. സൂസൻ വർഗീസിന്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് പറഞ്ഞു. സൂസൻ, നീ കാര്യങ്ങൾ അറിയാതെയാണ് സംസാരിക്കുന്നത്. നീ അറിയാത്ത ചില കാര്യങ്ങൾ കൂടി ഇവിടെയുണ്ട്. അതുകൂടി അറിഞ്ഞു കഴിയുമ്പോൾ നിനക്കും എൻ്റെ അഭിപ്രായം തന്നെയായിരിക്കും. വർഗീസ് സൂസനെ തന്നോട് ചേർത്തുകൊണ്ട് ശാന്തതയോടെ പറഞ്ഞു. എന്ത് കാര്യങ്ങൾ? എന്ത് കാര്യങ്ങളാണ് ഞാൻ ഇനി അറിയാനുള്ളത്? അതെന്ത് തന്നെയാണെങ്കിലും എനിക്ക് കേൾക്കണ്ട. ഈ കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തിന് മുകളിലായി എനിക്കറിയേണ്ട ഒരു കാര്യവുമില്ല. ഇവരെ വേദനിപ്പിച്ചുകൊണ്ട് ഈ വീടിന് ഇനിയൊരു സന്തോഷം, അത് ഞാൻ സമ്മതിക്കില്ല. ജാസ്മിൻ, അവൾക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചത് ഒരിക്കലും നമ്മുടെ തെറ്റല്ലല്ലോ. ഒക്കെയും വിധിയാണ്. അവളെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് ജനിക്കാതെ പോയ എൻ്റെ മകളായി തന്നെ. പക്ഷേ ഒരിക്കലും ഇതുമാത്രം അത് നടക്കില്ല. സൂസൻ കേഴുന്നത് പോലെ പറഞ്ഞു. സൂസൻ, എന്നെ പറയാൻ അനുവദിക്കൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവനായി കേട്ടിട്ട് നിനക്ക് തീരുമാനിക്കാം എന്താ വേണ്ടതെന്ന്.
എന്നെ കാണാൻ ഇന്ന് ഋഷി വന്നിരുന്നു. വർഗീസിന്റെ ശബ്ദമുയർന്നു. എന്തിന്? സൂസൻ കരച്ചിൽ നിർത്തി ആകുലതയോടെ വർഗീസിനെ നോക്കി. ജാസ്മിൻ അവളൊന്ന് നോർമലായപ്പോൾ ഋഷി അവളോട് സംസാരിച്ചിരുന്നു. അറിയാലോ, അവൾക്ക് സ്വന്തമെന്ന് പറയാൻ അവൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ താൻ അറിഞ്ഞ ചില കാര്യങ്ങൾ അവൻ എന്നോട് പങ്കുവെച്ചു. അവൻ പറഞ്ഞ കാര്യങ്ങൾ ആദ്യമൊന്നും എനിക്ക് വിശ്വസിക്കാനായില്ല. പക്ഷേ സൂസൻ അത്ഭുതത്തോടെ വർഗീസിനെ നോക്കി. വ്യക്തമായ തെളിവുകളോടുകൂടി അവൻ സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ചേ മതിയാകൂ. നമ്മൾ അറിയാത്ത ചിലതൊക്കെ ഇവിടെ നടന്നിരിക്കുന്നു. സച്ചിൻ ജാസ്മിനെ പ്രപ്പോസ് ചെയ്യുന്നതിന് എത്രയോ മുൻപ് തന്നെ റോഷനും ജാസ്മിനും തമ്മിൽ. ആ വാക്കുകൾ കേട്ടപ്പോൾ മെർലിൻ തൻ്റെ കൈകൾ റോഷനിൽ നിന്നും വിടുവിച്ച് ഞെട്ടലോടെ അവനെ നോക്കി. വേറെ ആരെയും അറിയിക്കാതെ താൻ കാത്തു സൂക്ഷിച്ച ആ രഹസ്യം പുറത്തു വന്നത് അവളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജാസ്മിനും റോഷനും തമ്മിൽ എന്ത് ബന്ധം? എന്തൊക്കെയാ നിങ്ങളീ വിളിച്ചു പറയുന്നത്? അപ്പോൾ ഇവർ തമ്മിലോ? എൻ്റെ മോളെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, അല്ലാതെ. ശോശയുടെ ശബ്ദമുയർന്നു. ഞാൻ പറയുന്നതൊക്കെ പച്ച പരമാർത്ഥമാണ് ശോശ. നമ്മുടെ മക്കളെ മനസ്സിലാക്കാൻ നമ്മൾ വളരെ വൈകിപ്പോയി എന്ന് മാത്രം, അല്ലേ മോനെ? വർഗീസിന്റെ കണ്ണുകൾ റോഷന് നേരെ തിരിഞ്ഞു. ഡാഡി പറഞ്ഞതെല്ലാം സത്യമാണ്. മുൻപെനിക്ക് അങ്ങനെ ഒരിഷ്ടം ജാസ്മിനോട് തോന്നിയിരുന്നു. പക്ഷേ എപ്പോഴാണോ സച്ചുവേട്ടൻ ജാസ്മിനെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചത്, അന്നു മുതൽ അവരെൻ്റെ ഏട്ടത്തി മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ. അവൻ്റെ വാക്കുകൾ ഇടറി. റോഷനിൽ നിന്നും പുറത്തേക്ക് വന്ന വാക്കുകൾ വിശ്വസിക്കാനാകാതെ സൂസൻ മകനെ നോക്കി. അവനോട് ചേർന്നിരുന്ന മെർലിന്റെ കണ്ണുകൾ നിർത്താതെ പെയ്യുന്നത് കണ്ടപ്പോൾ ആ അമ്മയ്ക്ക് ഹൃദയം തകരുന്നത് പോലെ തോന്നി. അതൊക്കെ പോട്ടെ, അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളല്ലേ. കഴിഞ്ഞ കാലങ്ങളിലല്ലല്ലോ നമ്മൾ സഞ്ചരിക്കേണ്ടത്. ഇപ്പോഴെന്താണോ ആ യാഥാർത്ഥ്യത്തിൽ ജീവിക്കുകയാണ് വേണ്ടത്. ഇവിടെ എല്ലാവർക്കും സന്തോഷമുണ്ടാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനായി കാത്തിരുന്നതാ. അപ്പോഴാണ് ഈ പഴങ്കഥയും കൊണ്ടുവരുന്നത്. സൂസൻ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നത് പോലെ പറഞ്ഞു. ഒന്നും പഴങ്കഥകളല്ല സൂസൻ. ജാസ്മിന്റെ ഉള്ളിൽ സച്ചിനുമില്ല, അവർ തമ്മിലുള്ള വിവാഹ ബന്ധവുമില്ല. അവൾക്കുള്ളിൽ റോഷൻ എന്ന ഒരേ ഒരു മനുഷ്യൻ മാത്രം. ഞാൻ സൈക്യാട്രി ഡോക്ടറുമായി സംസാരിച്ചിരുന്നു. അവരും പറയുന്നത് റോഷൻ ജാസ്മിനെ വിവാഹം കഴിക്കുക, അതാണ് ഉത്തമമായ കാര്യമെന്നാണ്. പറ്റില്ല. പണ്ട് നമ്മുടെയൊക്കെ ഉള്ളിൽ പല ഇഷ്ടങ്ങളും ഉണ്ടായിട്ടില്ലേ? വിവാഹത്തിന് ശേഷം നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ലല്ലോ. അതുപോലെ ഇതിനെയും കണക്കിലെടുത്താൽ മതി. ഒന്നെനിക്കറിയാം, ഇപ്പോൾ എൻ്റെ മോൻ്റെ മനസ്സിൽ ജാസ്മിനുമില്ല, ആ സ്നേഹവുമില്ല. ഇവിടെ നടക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് നടന്നു കഴിയുമ്പോൾ ജാസ്മിൻ ചിലപ്പോൾ നോർമലായേക്കും. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അത് ആ കുട്ടിയുടെ വിധിയായി കരുതിയാൽ മാത്രം മതി. വർഗീസിന്റെ വാക്കുകളിൽ പതിയിരിക്കുന്ന അപകടം മനസ്സിലാക്കിക്കൊണ്ട് സൂസൻ പെട്ടെന്ന് പറഞ്ഞു.
അങ്ങനെ തീരുമാനിക്കാൻ വരട്ടെ. മെർലിനും റോഷനും തമ്മിൽ ഒരു സൗഹൃദത്തിനപ്പുറം മറ്റൊരു ബന്ധമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ചു എന്ന് കരുതി മക്കളെ അതിലേക്ക് നിർബന്ധിക്കുന്നത് ശരിയല്ലല്ലോ. ഇനിയിപ്പോൾ ആ കാര്യത്തിൽ ഒരു ചർച്ച വേണ്ട. ജാസ്മിനും റോഷനും തമ്മിലുള്ള വിവാഹം അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു പറഞ്ഞുകൊണ്ട് വർഗീസ് വെട്ടിത്തിരിഞ്ഞ് മുറിയിലേക്ക് നടന്നു. അതുവരെ പിടിച്ചു നിന്ന മെർലിൻ വാവിട്ട് കരഞ്ഞുകൊണ്ട് സച്ചുവിന്റെ മുറിയിലേക്ക് ഓടി. എന്തു ചെയ്യണമെന്നറിയാതെ ഒരു പകപ്പോടെ റോഷൻ അമ്മയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആരോ ഒരാൾ തുടരും. കൂട്ടുകാരെ, നമ്മുടെ കഥ ഇഷ്ടമാകുന്നു എന്ന് കരുതട്ടെ. അടുത്ത ഭാഗവുമായി നാളെ കാണും വരെ ബൈ ബൈ, സ്റ്റേ സേഫ്.